സംസ്ഥാനത്ത് മുപ്പത്തിയഞ്ച് സ്ഥലങ്ങളിലാണ് ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി പരിശോധന നടന്നത്. സിനിമാ താരങ്ങൾക്ക് പുറമെ പ്രമുഖ വ്യവസായികളുടെയും യൂസ്ഡ് കാർ ഷോറൂമുകളിലും റെയ്ഡ് നടന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തത് പതിനൊന്ന് വാഹനങ്ങളാണ്. കസ്റ്റംസിന്റെ മിന്നൽ പരിശോധനയിൽ യൂസ്ഡ് കാർ ഷോറൂം ഉടമകളും കുരുക്കിലായിട്ടുണ്ട്. വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. വി എസ് രഞ്ജിത്ത്, ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് മുപ്പത്തിയാറ് വാഹനങ്ങളാണ് കസ്റ്റംസ് ഇന്നലെ പിടിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ കേരളത്തിലേക്ക് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ എസ് യു വികൾ എത്തിച്ചിട്ടുള്ളതാണ് കസ്റ്റംസിന്റെ ഒരു കണ്ടെത്തൽ. ഇതനുസരിച്ചുള്ള ഒരു പരിശോധനയുമാണ് നമ്മൾ ഇന്നലെ കാണുകയും ചെയ്തത്. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിലടക്കം പരിശോധന, ഇന്നിപ്പോൾ ഇടുക്കിയിലടക്കം പരിശോധന നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വലിയ വലിയ രീതിയിലുള്ള ഒരു പരിശോധനയിലേക്ക് കാര്യങ്ങൾ കടക്കും. അത് നമ്മൾ ഇപ്പോൾ പുറത്തു വന്ന പേരുകൾ, അതായത് സിനിമാ താരങ്ങളുടെ അല്ലെങ്കിൽ അങ്ങനെ പേരുകൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള പേരുകൾ, വ്യവസായികളുടെ അടക്കം പേരുകളുണ്ട്. ഒപ്പം ഈ യൂസ്ഡ് കാർ ഷോറൂമുകൾക്കും ഇത് വലിയൊരു തിരിച്ചടിയാണ്. അവിടെ അടക്കം വലിയ പരിശോധനയിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നല്ലേ വ്യക്തമാകുന്നത്?
ശ്രുതി, കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നുമായി ഇതുവരെ പതിനേഴ് വാഹനങ്ങൾ പിടിച്ചെടുത്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ കോഴിക്കോട് ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ നടത്തിയ പരിശോധനയിൽ അതിൽ ഒരു കാർ മാത്രം അവർ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായും ഈ നംഖോറിന്റെ പരിധിയിൽ വരുന്നതാണോ എന്ന് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഉറപ്പാക്കിയിട്ടില്ല. ഒരു കാർ മാത്രം സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ സീസ് ചെയ്തിരുന്നു. മറ്റ് കാറുകളൊക്കെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ മറ്റ് ഷോറൂമുകളിൽ നിന്നാണ്. ഇതിപ്പോൾ സെലിബ്രിറ്റി ആക്ടേഴ്സ് അങ്ങനെയുള്ള വ്യവസായ പ്രമുഖരുടെയൊക്കെ വാഹനങ്ങൾക്ക് പുറമെ ഇത്തരത്തിൽ യൂസ്ഡ് കാർ ഷോറൂമുകളിലും പരിശോധനകൾ ഇന്നലെ നടത്തിയിരുന്നു. ആ യൂസ്ഡ് കാർ ഷോറൂമുകളിൽ നിന്നാണ് ഇത്രയും കാറുകൾ പിടിച്ചെടുത്തിട്ടുള്ളത്. യൂസ്ഡ് കാർ ഷോറൂമുകാർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഇത് നേരിട്ട് ഒരിക്കലും അവർ പർച്ചേസ് ചെയ്യുന്നതല്ല, പലപ്പോഴും ഏജൻസികളുണ്ട്. ആ ഏജൻസികൾ കൈമാറുന്നത് പൂർണ്ണമായും രേഖകളോട് കൂടിയാണ്. ആ രേഖകൾ വ്യാജമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്നലെ പരിശോധന നടത്തിയ യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് കാര്യമായി കാറുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും ആ രീതിയിൽ തന്നെയാണ്. പക്ഷേ വടക്കൻ കേരളത്തിൽ ഈ മലപ്പുറത്തും കോഴിക്കോടും മാത്രമായി പതിനേഴ് കാറുകൾ കണ്ടെത്തി. അതിൽ പ്രധാനമായിട്ടും യൂസ്ഡ് കാർ ഷോറൂമുകളിൽ നിന്നാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.